ഫെബ്രുവരി പതിനൊന്നിന് ഓവൽ ഓഫീസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം മാധ്യമപ്രവർത്തകരെ കണ്ട ഇലോൺ മസ്കിന്റെ തോളിൽ കയറിയിരിക്കുന്നത് മസ്കിന്റെ നാലു വയസ്സുള്ള മകൻ X
Was actually was sent to Mozambique, which makes sense why condoms were sent there.
Um, so, uh, you know, if, if, if the, I'm not sure we should be sending fifty million dollars worth of condoms to anywhere, uh, frankly.
Æ A twelve ആണ്.
I'm not sure that's something Americans would be really excited about. Um, and that, that is really an enormous number of condoms, if you think about it. Um, but, uh, you know, if, if, it, if it went to Mozambique instead of Gaza, I'm like, okay, that's not as bad, but still, uh, you know, why are we doing that?
ഇത് എക്സ്, ഇവൻ മിടുക്കനാണ്, ഉയർന്ന I Q ഉള്ള ഒരാൾ. ഇങ്ങനെയാണ് ട്രംപ് മസ്കിന്റെ മകനെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്നത്.
This is X, and he's a great guy, high I Q. He's a high I Q individual.
പക്ഷേ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയിലെ തന്റെ പ്രവർത്തനത്തെക്കുറിച്ചും റഷ്യയെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്ന മസ്കിന്റെ വാക്കുകളേക്കാൾ ഏറെ കുഞ്ഞു എക്സിന്റെ കുസൃതികളും പെരുമാറ്റവുമാണ് ക്യാമറ കണ്ണുകളിൽ കൂടുതൽ പതിഞ്ഞത്.
At a high level, if you say, what is the goal of DOGE, or, or and, and I think a, a significant part of this of presidency is to restore uh, democracy. This may seem, seem like, well, aren't we in a democracy? Well, if you don't have a feedback loop, okay, X, we'd have to, if you, if you, <laughs> sorry. So, I tell you, gravitas can be difficult sometimes. Um, so uh, if, if, <clears throat> if there's not a good feedback loop from the people to the, to the government.
Federal ഗവൺമെന്റിനുള്ളിലെ ഏറ്റവും ശക്തരായ ആളുകളിൽ ഒരാളാണ് Elon Musk. Efficiency department വഴി ഗവൺമെന്റിൽ വലിയ സ്വാധീനങ്ങൾ ചെലുത്തുന്ന മസ്ക് എന്തുകൊണ്ടാണ് ഔപചാരിക ഇടങ്ങളിലും നാലു വയസ്സുകാരൻ എക്സിനെയും കൂട്ടുന്നത് എന്ന് കുറെ കാലമായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നു. കാരണം ഒട്ടുമിക്ക പൊതുപരിപാടികളിലും മസ്കിനൊപ്പം എക്സിനെയും കാണാൻ കഴിയും. മസ്ക് തന്റെ മകനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ തന്റെ ജോലി തിരക്ക് കാരണം അതിന് സാധിക്കാതെ വരുന്നതിനാലാണോ ജോലി ചെയ്യുമ്പോൾ കുട്ടിയെയും കൂടെ കൂട്ടുന്നത് എന്നാണ് ഒരു വിഭാഗം ആളുകൾ ചോദിക്കുന്നത്. ചിലപ്പോൾ അയാൾ ഒരു നല്ല അച്ഛനെന്ന പേര് നേടാൻ മകനെ ഉപയോഗിക്കുകയാണോ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. കാരണം മൂന്ന് ഭാര്യമാരിലായി പന്ത്രണ്ട് കുട്ടികളുള്ള മസ്കിന് തന്റെ എല്ലാ മക്കളുമായും വൈകാരിക അടുപ്പമുണ്ടെന്നോ മക്കൾ മസ്കിന്റെ സാന്നിധ്യത്തെ വിലമതിക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് മുൻകാലങ്ങളിലെ സംഭവങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നാണ് ഇവർ വാദിക്കുന്നത്. ഇലോൺ മസ്കിന്റെ മകനായ സേവ്യർ ട്രാൻസ്ജെൻഡർ വിവിയനായി മാറിയതിനു ശേഷം മകനെ വോക്ക് മൈൻഡ് വൈറസ് കൊന്നുവെന്ന് പറഞ്ഞ നിലപാടിൽ മസ്കിനെതിരെ ആഞ്ഞടിച്ച് വിവിയൻ തന്നെ രംഗത്തെത്തിയിരുന്നു. ഒരിക്കലും തന്നെ അച്ഛൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും വല്ലപ്പോഴും മാത്രം കാണുന്ന അദ്ദേഹം പെട്ടെന്ന് ദേഷ്യം വരുന്ന നാർസിസ്റ്റായിരുന്നു എന്നും വിവിയൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു.
അന്ന് വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി വിവിയൻ അച്ഛന്റെ ഉടമസ്ഥതയിലുള്ള സമൂഹ മാധ്യമമായ എക്സ് പോലും സ്വീകരിച്ചിരുന്നില്ല. മറിച്ച് മാർക്ക് സക്കർബർഗിന്റെ ത്രെഡ്സിലെ അക്കൗണ്ടിലാണ് വിവിയൻ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എഴുതിയത്. ഞാനൊന്നും പറയില്ലെന്ന തെറ്റിദ്ധാരണയായിരുന്നു അദ്ദേഹത്തിനെന്ന് തോന്നുന്നു. എന്നെക്കുറിച്ച് ദശലക്ഷക്കണക്കിന് ആളുകളോട് നുണ പറയുന്നത് മിണ്ടാതെ ഞാൻ കേട്ടിരിക്കില്ല എന്നും വിവിയൻ അന്ന് പറഞ്ഞു. മൂന്ന് സ്ത്രീകളിലായി ഇലോൺ മസ്കിനുള്ള പന്ത്രണ്ട് മക്കളിൽ ഒരാളാണ് വിവിയൻ. വിവിയന്റെ അമ്മ കനേഡിയൻ എഴുത്തുകാരി ജസ്റ്റിൻ വിൽസൺ ആണ്. മസ്കിന്റെ ആദ്യ ഭാര്യയും ഇവരായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് ദമ്പതികൾക്ക് ഇരട്ടക്കുട്ടികളുണ്ടായത്. ഇവർക്ക് സേവ്യർ എന്നും ഗ്രിഫിൻ എന്നുമായിരുന്നു പേര്. സേവ്യറാണ് പിന്നീട് ട്രാൻസ്ജെൻഡറായി മാറി വിവിയൻ എന്ന പുതിയ പേര് സ്വീകരിച്ചത്. എന്നാൽ അച്ഛൻ മസ്കിന്റെ പേര് തന്റെ പേരിൽ നിന്ന് വിവിയൻ നീക്കം ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ കനേഡിയൻ സംഗീതജ്ഞയായ ഗ്രീസിൽ നിന്നും എക്സ് ആഷെ ട്വൽവ് ജനിച്ചതിനു ശേഷം കുട്ടിയെയും തോളിലേറ്റി നടക്കുന്ന മസ്കിനെയാണ് കാണുന്നത്. മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൂടാതെ കുട്ടിയെ മസ്ക് ഒരു മനുഷ്യകവചമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന വാദം തമാശയായി പറയുന്നവരുമുണ്ട്. United Health Care C E O Brian Thompson കൊല്ലപ്പെട്ടതിനു ശേഷമാണ് എക്സിനെ മസ്കിനൊപ്പം കാണുന്നത് വ്യാപകമായത് എന്നും ചിലർ പറയുന്നു. അതേസമയം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതിനും യഥാർത്ഥ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നത് ഒഴിവാക്കാനുമാണ് മസ്ക് കുട്ടിയെ കൊണ്ടുവരുന്നതെന്നും മറുഭാഗം ആരോപിക്കുന്നു. എന്തായാലും കുട്ടിയോടുള്ള വാത്സല്യമാണോ അതോ രാഷ്ട്രീയ തന്ത്രങ്ങളാണോ ഈ രീതിക്ക് പിന്നിലെന്ന് വ്യക്തമല്ലെങ്കിലും കൂടുതൽ കുട്ടികൾക്ക് ജന്മം കൊടുക്കണമെന്ന തന്റെ നിലപാട് മസ്ക് പല സന്ദർഭത്തിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജനന നിരക്കിലുണ്ടാകുന്ന ഇടിവാണ് മനുഷ്യവംശം നേരിടുന്ന ഏറ്റവും വലിയ അപകടമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മസ്ക് പറഞ്ഞിരുന്നു. മാത്രമല്ല, ഉയർന്ന I Q ഉള്ളവർ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകണമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ പന്ത്രണ്ട് കുട്ടികൾക്കാണ് മസ്ക് ജന്മം നൽകിയത്. മസ്കിന്റെ മുൻ ഭാര്യ ജസ്റ്റിനിൽ നിന്നും ജനിച്ച ആദ്യത്തെ കുഞ്ഞ് ശൈശവകാലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി എട്ടായപ്പോഴേക്കും ജസ്റ്റിന് I V എഫിലൂടെ അഞ്ചു കുട്ടികൾ ജനിച്ചു. ശേഷം ബ്രിട്ടീഷ് നടി തലൂല റിലേയുമായി മസ്ക് ബന്ധത്തിലായെങ്കിലും കുട്ടികളുണ്ടായില്ല. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടയിൽ ഗായിക ഗ്രീസിൽ നിന്നും മൂന്ന് കുട്ടികൾ ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്റെ തന്നെ കമ്പനിയായ ന്യൂറാലിങ്കിലെ ഉദ്യോഗസ്ഥയായ ഷിവോൺ സില്ലിസിൽ ഇരട്ട കുട്ടികളും മസ്കിന് ജനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇരുവർക്കും മൂന്നാമതൊരു കുഞ്ഞുകൂടി ജനിച്ചത്.
X, are you okay? All right. This is, this is X, and he's a great guy, high I Q. He's a high I Q individual. We're gonna be signing a very important